ഇവിടേക്ക് വരികയാണ്.
സംസാരിച്ചതിന് ശേഷം എന്തെങ്കിലും സൂചനകളുണ്ടെങ്കിൽ നൽകാം. 2:30 മണിയോടുകൂടിയാണ് പോലീസിന് വിവരം കിട്ടിയതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. 1 മണിക്ക് ശേഷമാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഏതായാലും വ്യക്തമായ സൂചനകളൊന്നും ഞാൻ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ടെല്ലാം രാവിലെ തന്നെ ബന്ധപ്പെട്ടു. ADGP Ajith Kumar ഉൾപ്പെടെയുള്ള DCP Nitin Raj, ACP എല്ലാവരുമായിട്ടും നിരന്തരമായി സമ്പർക്കം പുലർത്തുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കന്യാകുമാരി ഈ 3 ജില്ലകളിലും പോലീസിനെ അലർട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. അതിന് സമീപ പ്രദേശങ്ങളിലെ ആളൊഴിഞ്ഞ വീടുകൾ കൂടി അന്വേഷണം നടത്തണമെന്ന് ഞാൻ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വ്യക്തമായ സൂചനകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ദിശയിലേക്കല്ല അന്വേഷണം നടക്കുന്നത്. എല്ലാ മേഖലകളും എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. CCTV ദൃശ്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പോലീസ് നന്നായിട്ട് തന്നെ അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. ദൃശ്യമാധ്യമങ്ങളുടെ ഒരു പ്രചരണം മൂലം ജനങ്ങളും കൂടുതൽ ജാഗ്രത ഇക്കാര്യത്തിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഈ മറ്റ് ജനങ്ങൾ കാണുന്ന വിധത്തിൽ ഈ കുട്ടിയെ മറ്റു പ്രദേശങ്ങളിലേക്ക് ഇനി കടത്തിക്കൊണ്ടു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്.
എന്നൊരു പ്രശ്നമാണ്.
ഒരു കാര്യം
12 മണിക്ക് നടന്ന സംഭവം അത് ഇത്രയും സമയമായിട്ടും ഒരു തുമ്പും കിട്ടാതിരിക്കുമ്പോൾ അതിലൊരു ആശങ്കയില്ലേ?
പാതിരാത്രിയോടെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഞാൻ ആ പ്രദേശത്ത് ചെന്ന് കണ്ടു. അത് വളരെ വിജനമായൊരു സ്ഥലമാണ്, സിറ്റിയുടെ ഹൃദയഭാഗമാണെങ്കിലും. കാരണം ഈ ആളൊഴിഞ്ഞ പ്രദേശം എന്ന് പറയുമ്പോൾ തൊട്ട് പിന്നെ വടക്ക് വശത്ത് ഓൾ സെയിന്റ്സ് കോളേജിൻ്റെ മതില്, തെക്ക് വശത്ത് ബ്രഹ്മോസിൻ്റെ മതില്, കിഴക്ക് വശത്ത് റെയിൽവേ ട്രാക്ക്, പടിഞ്ഞാറ് വശത്താണെങ്കിൽ മെയിൻ റോഡും അതിനോട് ചേർന്ന് എയർപോർട്ടിൻ്റെ മതിലും. അപ്പോൾ തൊട്ടടുത്ത് തന്നെ വീടുകളില്ലാത്തതിൻ്റെയും ആൾപ്പാർപ്പില്ലാത്തതിൻ്റെയും ഒരു അഡ്വാൻറ്റേജ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ആളുകൾക്കുണ്ട്. എന്ന് മാത്രമല്ല, ഈ വീട്ടുകാർക്ക് തന്നെ വ്യക്തമായ സൂചനകളൊന്നും തന്നെ കൃത്യമായി നൽകാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രശ്നവുമുണ്ട്. ഈ ഒരു സാഹചര്യം, ഈ ഒരു ഇതിൻ്റെ മധ്യയാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പരിമിതികളേറെയുണ്ട്. അന്യഭാഷക്കാരാണ്, അപ്പോൾ അതിൻ്റെ പരിമിതികളുണ്ട്. അങ്ങനെ വ്യക്തമായ സൂചനകൾ നൽകാൻ കഴിയാത്തതിൻ്റെ ഒരു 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 പോരായ്മയുമുണ്ട്. പക്ഷെ എങ്കിലും പോലീസ് ഡോഗ്, അതുപോലെ തന്നെ നമ്മുടെ CCTV ദൃശ്യങ്ങൾ, പിന്നെ സമീപ പ്രദേശങ്ങളിലെ വീടുകൾ എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്.
ഈ ഇപ്പം നിലവിൽ ബ്രഹ്മോസിന്റെ ഭാഗത്തുനിന്ന് CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലേതെങ്കിലും തരത്തിൽ സംശയകരമായ എന്തെങ്കിലും ദൃശ്യം കിട്ടിയിട്ടുണ്ടോ? ആരെങ്കിലും അങ്ങനെ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടോ?
ഞാൻ പോലീസുമായിട്ട് സംസാരിച്ചു. പുറത്തു വിടാൻ കഴിയുന്ന വിധത്തിലുള്ള യാതൊരു വിവരവും ഇപ്പോൾ പോലീസിനില്ല. ചില സൂചനകൾ സ്വാഭാവികമായിട്ട് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവർക്ക് കിട്ടും. പക്ഷേ അതൊരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയുന്നതല്ല. അതിൻ്റെയൊക്കെ ചൂട് പിടിച്ചാണ് അന്വേഷണങ്ങൾ വ്യാപിപ്പിക്കുന്നത് പോലീസ്. ഏതായാലും DCP തന്നെ നേരിട്ട് തന്നെ ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ADGP മേൽനോട്ടം വഹിക്കുന്നുണ്ട്. നല്ല ജാഗ്രതയാണ് പോലീസ് ഇക്കാര്യത്തിൽ
ടൂ
ഒറ്റ കാര്യം കൂടെ, അതായത്
കാണിച്ചിരിക്കുന്നത്.
വീലറിന്റെ കാര്യം പറയുന്നുണ്ട്.
ഈ
ടൂ വീലർ വന്ന് കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ചില സൂചനകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അത് ശരിവെച്ചുകൊണ്ടുള്ള ആ ദിശയിലേക്കുള്ള അന്വേഷണം മാത്രം നടത്താൻ കഴിയില്ല. കാരണം അവ്യക്തതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് വ്യക്തമായ ഒരു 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 തെളിവോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ഒരു വിവരമോ നൽകാൻ അവർക്കും കഴിയുന്നില്ല എന്നുള്ളതിന്റെ പരിമിതികളുണ്ട്.
മറ്റ് ജില്ലകളിലും പോലീസ് ടീം സജ്ജരായിട്ടുണ്ട്.
അതാണ് സമീപ ജില്ലകളായ കൊല്ലം, കന്യാകുമാരി ജില്ലകളിലെ പോലീസിനെയും അലർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ADGPയുമായി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ അപ്പം അങ്ങനെയുള്ള എല്ലാ സാധ്യതകളും അന്വേഷണത്തിന്.
ഈ കുടുംബം എത്ര കാലമായിട്ട് ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്?
അല്ല, ഇത് നാടോടികളെന്ന് പറയുന്ന നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പല പ്രദേശങ്ങളിൽ നിന്നും വന്ന് ജോലി ചെയ്ത് അവിടുത്തെ ജോലി കഴിയുമ്പോൾ വേറെ പ്രദേശങ്ങളിലേക്ക് പോകുന്നതാണ് സ്ഥിരമായിട്ടൊരു വാസസ്ഥലം ഇല്ലാത്തത്. ഇപ്പം ഇങ്ങനെ ആളൊഴിഞ്ഞ സ്ഥലത്താണ് ആ പ്രദേശത്തെ ജോലിക്ക് വന്ന് അവിടെ ഇങ്ങനെ കിടക്കുക, അത് കഴിഞ്ഞാൽ അടുത്ത ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്. ഒരു വ്യക്തമായ ഒരു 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 പ്രദേശത്ത് ഇവർ തമ്പടിക്കുന്നവരല്ല.
അല്ല, ഇവിടെ എത്ര നാളായി എന്നാണ് അവർ പറയുന്നത്? നമ്മുടെ തിരുവനന്തപുരം ആശ്രയത്തിന്റെ അവിടെ.
അത് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
ഈ കടത്തിക്കൊണ്ട് ഈ വാഹനത്തിൽ കടത്തിക്കൊണ്ട് പോകുക എന്നതിനപ്പുറം സമീപ പ്രദേശം റെയിൽവേ ട്രാക്കുണ്ട്, പൊന്തക്കാടുകളുണ്ട്, ഈ പറയുന്ന പോലെ കടലുണ്ട്.
ഭാഷാപരമായ പരിമിതികളുണ്ട്.
അപ്പൊ അതൊക്കെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമുണ്ടോ?
തീരപ്രദേശത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വെച്ചാൽ ആ പ്രദേശത്ത് നല്ല ജനപ്പാർപ്പുള്ള, എപ്പോഴും ആളുകളുള്ള ശംഖുമുഖം ബീച്ചിൻ്റെ അടുത്ത് തന്നെ എപ്പോഴും നല്ല പോലീസ് നിരീക്ഷണമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. എന്നാൽ തൊട്ടപ്പുറത്താണ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനൊരു അര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. തിരിച്ച് നാഷണൽ ഹൈവേയിലേക്ക് വന്ന് കയറാനും പിന്നെ വളരെ അടുത്താണ്. അപ്പോൾ ദേശീയപാതയിലൂടെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലേക്കും കൊല്ലം ജില്ലയിലേക്കും ഒക്കെ പോകാനുള്ള ഒരുപാട് വഴിതിരിച്ച് പോകാനുള്ള ഒരു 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 സ്ഥലമാണിത്. കാരണം എങ്ങോട്ട് വേണമെങ്കിലും തിരിഞ്ഞു പോകാം. ഒരു പ്രദേശത്തേക്ക് മാത്രം പോകുന്ന റോഡുള്ളൊരു സ്ഥലമല്ലിത്. അങ്ങനെയുള്ള പരിമിതികൾ ഒരുപാടുണ്ട്. ആ പരിമിതികളുടെ നടുവിലാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. പോലീസ് 2:30 മണിക്കാണ് അവർക്ക് റിപ്പോർട്ട് കിട്ടിയത്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട സമയം മുതൽ തന്നെ പോലീസ് നല്ല ജാഗ്രതയോടെ അന്വേഷിക്കുന്നു.